അഴകപ്പൻ സാർ, മികച്ച പാക്കേജ് ഒരുക്കുമ്പോൾ അത് കുറ്റമറ്റ രീതിയിൽ നടപ്പാക്കാനും വലിയ ശ്രമങ്ങൾ വേണം. അതാണ് ഇവിടെ സാറും ചൂണ്ടിക്കാണിച്ചത്. പ്രത്യേകിച്ചും പലപ്പോഴും ഇതിന് പിന്നാലെ ഈ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് തന്നെ മാധ്യമ റിപ്പോർട്ടുകളും എപ്പോഴും നമ്മൾ കാണാറുണ്ട്. ഈ തിക്കും തിരക്കും, സീറ്റ് കിട്ടിയില്ല, അല്ലെങ്കിൽ സിനിമ കാണാൻ പറ്റിയില്ല, അതിന്റെ ചൊല്ലിയുള്ള പ്രതിഷേധം, ബഹളം, അങ്ങനെയുള്ള സംഭവങ്ങൾ. അപ്പൊ അത്തരം സംഭവങ്ങൾ കൂടി ഒഴിവാക്കി മികച്ച രീതിയിൽ എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകണം, അത് ഈ മേളയെ സംബന്ധിച്ച് എത്ര കരുതലോടെ വേണമെന്നുള്ളതാണ് സാർ.
ഇത് പലതരത്തിലുള്ള ഒരു കോംപ്ലിക്കേഷൻസ് ഉണ്ട്. കാരണം യൂത്തിൻ്റെ ഇടയ്ക്ക് സീനിയർ പീപ്പിൾ വരുമ്പോൾ അവരും എല്ലാവരും സിനിമ കാണണം പറഞ്ഞ ഒരു മോഹത്തിലാണ് വരുന്നത്. അപ്പം ഇവർ വിചാരിക്കുന്നത് ഞാൻ മുപ്പത് വർഷം വർക്ക് ചെയ്ത് സിനിമ ഇൻഡസ്ട്രിയിൽ എനിക്ക് പോകാൻ പറ്റില്ലല്ലോ ഒരു ഫീലിങ്സ് ഡെഫിനറ്റ്ലി നാച്ചുറലി ഉണ്ടാവും. വേറെ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത് എനിക്കറിയില്ല. അത് ഇപ്പം ഗവൺമെൻറ് തേർട്ടി പെർസെൻറ്റ് റിസർവേഷൻ വെച്ചിരിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത് ടെക്നിക്കൽ ക്വാളിറ്റിയെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇതിൻ്റെ ടെക്നിക്കൽ കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ വിദേശത്തിൽ പോയി സിനിമ കാണുമ്പോൾ ഉള്ള സെയിം ഫീലിങ്സ് ഇവിടെ മൂന്ന് നാല് ഫെസ്റ്റിവലായിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റി. അത് തിയേറ്ററിൽ ഞങ്ങൾ തന്നെ ഒരു ടീമുണ്ട്, ഒരു പത്ത് പേരുണ്ട്. അത് എൻ്റെ സമയത്തിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഓരോരോ തിയേറ്ററിൽ പോയിട്ട് അതിൻ്റെ സ്ക്രീൻ ടെസ്റ്റ്, അതിൻ്റെ ലാമിനൻസ് ടെസ്റ്റ്, പിന്നെ അതിൻ്റെ hygienic bathroom, toilet, seating capacity, perfume ഉണ്ടോ, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളും നമ്മൾ ടെക്നിക്കൽ പറഞ്ഞാൽ ഓൺലി not technical, എസ്തെറ്റിക്കൽ mix ചെയ്തിട്ട് ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷവും ഡെഫിനറ്റ്ലി അത് നമ്മൾ കുറച്ച് നാഷണൽ ലെവലിലോ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ലെവലിലോ നിയറസ്റ്റ് പോയിന്റിൽ വന്നിട്ടുണ്ടോ, except one or two theatre. ഈ വർഷവും എൻ്റെ നമ്മുടെ പണി തുടങ്ങി. ഇന്ന് രാത്രിയും നിശാഗന്ധിയിൽ പോയിട്ട് നമ്മളത് ട്യൂണിങ് ചെയ്യുന്നത്, സൗണ്ട് ട്യൂണിങ് എല്ലാം ഒരു കളക്റ്റീവ്. കാരണം ഇന്നത്തെ യങ്ങർ ജനറേഷന് they know about the quality. അവർ അവർക്ക് ഓരോരോ ടെക്നോളജി ഈസിയായിട്ട് ലേൺ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കോമ്പറ്റീഷനിലാണ് നമ്മൾ I F F K നടത്തുന്നുണ്ട്. അതിൻ്റെ എല്ലാ സ്വാതന്ത്ര്യവും ഞങ്ങളുടെ ടീമുക്ക് അക്കാഡമി തന്നിട്ടുണ്ട്. That we are doing it. പിന്നെ ഈ ക്യൂ സിസ്റ്റം അത് ഡെഫിനറ്റായി നമ്മുടെ നാച്ചുറലി നമ്മൾ അത് സെൽഫായിട്ട് ഉണ്ടാക്കുന്നത്, അത് ഗവൺമെൻറ് കൊണ്ട് ചെയ്യാൻ പറ്റില്ല. സെൽഫായിട്ട് we have to organise our self and decide to go, അത്രേ പറയാൻ പറ്റും.